ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരോടും സോറി പറയാണ്. സംഭവം വേറെ ഒന്നുമല്ല കേട്ടോ, ഇന്നലെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് എന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലും ഇടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം ഹെൽത്ത് വൈസ് വളരെയധികം ഡൗൺ ആണ്. വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ ഈ ഒരു പൈസയുടെ കാര്യങ്ങളാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതായിട്ട് നേരെ ചൊവ്വേ ഭക്ഷണമോ നേരെ ചൊവ്വേ ഉറക്കമോ കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല നിലവിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് കുറേ കാര്യങ്ങൾ കുറേ എന്താ പറയുക, ഞാൻ ഇപ്പം നിലവിൽ നമ്മളൊരു സ്പോൺസേഴ്സിനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് നമുക്ക് മീറ്റ് ചെയ്യാനുള്ള കാരണം കൊണ്ട് ഒരു സ്പോൺസറെ നമ്മൾ നോക്കുകയാണ്. പക്ഷേ അതൊന്നും ആവുന്നില്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ശരിക്കും നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കൂടെ നിന്നാൽ തീരാവുന്ന വിഷയമുള്ളൂ. പക്ഷെ എന്നിരുന്നാലും ആരും എന്താ പറയുക അങ്ങനെ അങ്ങോട്ട് ഇല്ല ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഇവിടെ ഇപ്പൊ റെസ്ക്യൂ പോലും ശരിക്കും ഏറ്റെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. കാരണം നമുക്ക് ഇപ്പൊ നിലവിൽ ഇപ്പൊ ഇവിടെ ഇരുപത്തി മൂന്ന് പിള്ളേരാണ്. സംഭവം എണ്ണം കൊണ്ട് ഇപ്പൊ മറ്റുള്ളവർക്ക് നോക്കും, മറ്റുള്ള ഹെവി റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർക്ക് അത് ചുരുങ്ങിയ ഒരു എണ്ണമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പിള്ളേരെ അത്രയും അത്രയും നീറ്റായി അത്രയും പ്രോപ്പറായിട്ട് പിള്ളേരെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇരുപത്തിമൂന്ന് എന്നുള്ളത് ശരിക്കും ഒരു ഇരുന്നൂറിന്റെ ഫലമാണ്, ബലമാണ്. ബലം മീൻസ് അത്രയും എക്സ്പെൻസ് ആണ്. അത് കാരണം കൊണ്ട് നമുക്ക് ഒന്നും ഇപ്പോൾ റെസ്ക്യൂസ് ഒന്നും എടുക്കാൻ പറ്റാതെ നമ്മളാൽ കഴിയാവുന്നത് നമ്മൾ പരമാവധി എന്താ പറയാ, ഇപ്പോ അതെ നമ്മുടെ ജിമ്മി അല്ല ഡോബ്രു ജെറി കഴിഞ്ഞു, ജിമ്മി ജെറി കഴിഞ്ഞു, ഇടയിൽ അത് ജിമ്മി കറുമ്പി കഴിഞ്ഞു, ഇപ്പൊ ദേ പുതിയ രണ്ടാള്. എന്നിട്ട് മക്കളെ നിങ്ങൾക്ക് പറ്റണ ഏ എന്താണ് എന്ത് നിനക്ക് പറ്റണ ഏ ആ ആ ആ ഇവളാണ് കേട്ടോ, ഇവളാണ് ശരിക്കും പറയുകയാണെങ്കിൽ പ്രശ്നങ്ങൾ. ഇപ്പൊ ഇവിടുത്തെ നമ്മുടെ ഈ പണി മൂവിയിൽ ജോജു പറയണ പോലെ, ജോജു അല്ല മറ്റേ ഇവര് പറയണ പോലെ, ഇത് വിളക്കൂതികളാ, ഇത് വിളക്കൂതിയാ. ഉള്ള ഈ മോളിൽ കൂടെ പോണ പ്രശ്നം വിളിച്ചു വരുത്തിയിട്ട് അവള് ഒന്നും അറിയാത്ത പോലെ നടക്കും സുന്ദരിയായിട്ട്, അല്ലേ? അതല്ലേ ഇതിന്റെ മെയിൻ പ്രശ്നം. ഇവിടെ ഈ കറുമ്പീനാണെങ്കിലും നമ്മുടെ ലൂയിനാണെങ്കിലും ഇടയ്ക്ക് പോയിട്ട് രണ്ട് കടി കടിച്ചിട്ട് ഒന്നും അറിയാതെ പോലെ തിരിച്ചു വരുവുള്ളൂ. അവൾ അത്രയും മിടിക്കുകയാണ് അഭിനയത്തിന്റെ കാര്യത്തിൽ. ഇവിടെ നരി ഒന്ന് കാണിച്ചു കൊടുത്തേ, കാണിച്ച ആരാന്ന് മനസ്സിലായോ? നമ്മുടെ ഇഷക്കുട്ടിയാണ് കേട്ടോ. ഇഷക്കുട്ടിയാണ് ഇവിടെ മെയിൻ പ്രശ്നം. ഇപ്പോ ഇവിടെ ഇപ്പോ എന്താ പറയാ, പെണ്ണുങ്ങളുടെ ഡോൺ ഇപ്പൊ ഇവളാണ്. അയ്യോ ഒന്നും അറിഞ്ഞില്ല, ഒന്ന് ഏ എനിക്ക് ഞാൻ ഉള്ള കാര്യം ഞാൻ നാട്ടുകാരോടൊക്കെ പറയും ഞാൻ. അപ്പൊ അത് കാരണം കൊണ്ട് നമുക്കിപ്പോ റെസ്ക്യൂസ് ഒന്നും ഏറ്റെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ്. കാരണം നമുക്ക് ഇപ്പൊ നിലവിൽ ഇപ്പൊ ഉള്ള പിള്ളേരുടെ ഇത് വെച്ച് എനിക്ക് എക്സ്പെൻസ് ശരിക്കും ഇപ്പം മുട്ടി പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടി പോകുന്നുണ്ട്. കാരണം യൂട്യൂബിലാണെങ്കിലും പ്രൊമോഷൻസ് ആണെങ്കിലും അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് കാര്യങ്ങൾ ചെയ്ത് പോകും. പക്ഷേ ഇനി നമുക്ക് ഓരോ റെസ്ക്യൂ എടുക്കുമ്പോൾ നമുക്ക് എക്സ്പെൻസ് കൂടി വരാണ് സ്വാഭാവികമായിട്ടും. പിന്നെ എൻ്റെ ഒരു ഇതിൽ ഞാൻ റെസ്ക്യൂ കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ആ ഒരു സ്പേസിലൂടെ തന്നെ തിരിച്ചു വിടുന്ന ഒരു ക്യാരക്ടർ എനിക്കില്ല പണ്ട് മുതൽക്കേ. ഞാൻ അവരെ നല്ലൊരു ഫാമിലി കിട്ടുന്നവരെ ഞാൻ മാക്സിമം, ഈവൻ ബ്രീഡാണെങ്കിൽ പോലും നല്ലൊരു ഫാമിലി കിട്ടുന്നവരെ ഞാൻ മാക്സിമം ഇവരെ ഞാൻ ഹോൾഡ് ചെയ്തിട്ടാക്കാറുള്ളൂ. കാരണം ഇങ്ങനെ ഇത്രയും അനുഭവിച്ച കുഞ്ഞുങ്ങൾ ഇനിയും അനുഭവിക്കരുത് എന്നുള്ളൊരു ചിന്താഗതിയായ കാരണം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ. അപ്പോൾ നമ്മളുടെ മക്കളെല്ലാവരും ഹാപ്പി ആട്ടോ, മക്കളെല്ലാവരും ഒത്തിരി ഹാപ്പിയാണ്, എല്ലാവരും ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കണ, യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കണ്ട നമ്മുടെ പുതിയ ആളും പിന്നെ ആന് എൻ്റെ ആന് ബയോ ബയോ എൻ്റെ അടുത്തേക്ക് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പക്ഷെ ഇടയ്ക്ക് ചെറിയ പേടിയാണ് ഞങ്ങൾക്ക്, എടുക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ അങ്ങ് താല്പര്യമാവണില്ല ചേട്ടാ, അല്ലേ? ആ അല്ലേ സുഞ്ചിരിയ? കല്ലുപിന്നിനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മുഴുവനോടെ നമ്മളെ ഇത് നടത്തിക്കൊണ്ട് കാണിച്ചു കൊടുത്തിട്ടില്ല ശരിക്കും പറയാന്ന് വെച്ചാൽ. ബാക്കി എന്താ പറയുക, പിള്ളേരുകൾ പകുതി മുക്കാൽ ആണ്, അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് പോയി നോക്കാം. കാരണം സ്കൂബീനെ കുറച്ച് നേരമായിട്ട് കാണുന്നില്ല. ചിലപ്പോൾ ഈ ഒരു പരിസരത്ത് എങ്ങാനും ഉണ്ടാവും. കാരണം അവൾ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് അങ്ങനെ വരുന്ന ഒരാളല്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ മെയിൻ ആ അതെ ഇതൊക്കെ എവിടെ നിന്നാ വരണ? ലൂയിനൊന്നും ഇത്ര നേരമായിട്ട് കണ്ടില്ലല്ലോ. നമ്മുടെ സ്കൂബിയുടെ മെയിൻ സ്ഥലം എവിടെയാണെന്നറിയോ? നമ്മുടെ ഈ പറമ്പിൻ്റെ ബാക്ക് സൈഡിലെ ഒരു ഇതിരിപ്പുണ്ട്. ആ ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്നതേ. ആ ചെളിയിൽ കയറി കിടക്കലാണ് ഇവിടെ മെയിൻ പരിപാടി. ആ ഇനി ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇതേ കണ്ടില്ലേ, ഇന്നലെ കുളിപ്പിച്ചുള്ളൂട്ടാ, ഇന്നിപ്പോൾ ദേ പിന്നെയും വന്ന് ചെളിയാക്കിച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചുള്ളൂ, ഞാൻ വിചാരിച്ച സ്ഥലത്ത് തന്നെയാണ് അവൾ കിടക്കണേ. ആ എന്താണ് എന്താണ് ആ എന്തേ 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 ആ ഇല്ല ഇല്ല ഇല്ല. ആ കണ്ട കുശുമ്പ് കണ്ട, കുശുമ്പ് കണ്ട. ഞാൻ വേറൊരാളെ എടുത്തു, സാക്ഷയ്ക്ക് ഇഷ്ടമായില്ല. ഞാൻ വേറെ ആരെയും സ്നേഹിക്കാൻ പാടില്ല സാക്ഷയ്ക്ക്, എന്നെ അവളെ മാത്രം സ്നേഹിക്കാനേ പാടുള്ളൂ. അതാണ് നമ്മുടെ സാക്ഷ പെണ്ണിൻ്റെ കുശുമ്പ്. ഈ ഈ തന്നെ ഇടിച്ച് തന്നെ വീഴ്ത്തുവോ നിങ്ങൾ? ഏ ഇതാരാന്ന് ചേട്ടാ, ഇതാരാന്ന് ചേട്ടാ? ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, കല്ലുമ്മിക്ക് ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ. ആ ആ ആ നിനക്കും വരാത്താനാണോ പ്രശ്നം?
ആ ഇഷ്ടായില്ല? ആ ഇഷ്ടായില്ലേ? ആ ഇഷ്ടായില്ല. ആ നമ്മുടെ കല്ലൂസിനെ ഇഷ്ടായിട്ടില്ല കേട്ടോ, നമ്മുടെ സാഷപ്പെണ്ണിനെ. അതാണ് പറഞ്ഞത്, നീ ആരാ എന്താ അങ്ങനൊന്നും ചേട്ടൻ്റെ കയ്യിലൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഉള്ള രീതിക്കാണ് പറഞ്ഞേക്കണേ. അല്ലേ കല്ലുപ്പന്നെ? കല്ലുപ്പന്നെ ഉണ്ട്, പക്ഷേ കല്ലുപ്പന്നെ നല്ല ഗുഡ് ഗേളായിട്ട് ചെറുപ്പം കണ്ട, ഞങ്ങളുടെ ഗുഡ് ഗേളാണ് ഞങ്ങളുടെ കല്ലുപ്പന്നെ. കല്ലു. ഇനിയിപ്പോൾ നമ്മുടെ സ്കൂബി പെണ്ണിനെ ഞാൻ കാണിച്ചത് വേറെ ഒന്നുമല്ല, ആശാത്തിനെ ഇടയ്ക്കിടയ്ക്ക് മിസ്സിങ് ആവും. മിസ്സിങ് എന്ന് വെച്ചാൽ ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ പോയി തണവ് തണവിൽ പോയി കിടക്കലാണ് നമ്മുടെ സ്കൂബി പെണ്ണിൻ്റെ. അതിപ്പോൾ ഇവള് മാത്രമല്ല കേട്ടോ, ഒട്ടുമിക്ക ഡോഗ്സും ഇപ്പോൾ അങ്ങനെയാണ് കിടക്കുക. കാരണം അതുപോലെ ചൂടാണ്. ആ ആ ആ ആ ആ ആ പിന്നെ ഇവനെ നമ്മൾ കൂട്ടിൽ നിന്നും തീരെ ഇറക്കുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദ്യം വന്നു. നമ്മൾ ഇപ്പം ആ മറ്റുള്ള മക്കളെ നമ്മൾ അഴിച്ചിട്ട കാരണം കൊണ്ട്, അയ്യോ അയ്യോ ദേ ദേ അവളുടെ കൂട്ടിൽ കിടക്കണ കാരണം കൊണ്ട് ഇത് ആരെൻ്റെ പുക്ക് ആരാ സാഷേ ആരാ ഏ അതാരാ ആരാ ഏ എൻ്റെ മോളുടെ കേജിൽ പുതിയ ആളാരാ ഏ അനീത്തി കൂട്ടിട്ടാ ഏ അനീത്തി ആട്ടാ കേട്ടാ. കണ്ടില്ലേ കണ്ടില്ലേ, ഇതാണ് ഇതാണ് എൻ്റെ ശാശപ്പെണ്ണിൻ്റെ സ്നേഹം. എൻ്റെ പൊന്നോ എൻ്റെ മോ എൻ്റെ എൻ്റെ മോ കണ്ടു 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 കണ്ടു. ആ ആ ആ ആ ആ കണ്ടാ, അവളെ മാത്രം സ്നേഹിക്കാനേ പാടുള്ളൂ, അവളെ ചുഞ്ചുരിനെ മാത്രം സ്നേഹിക്കാനേ പാടുള്ളൂ. കുശുമ്പി പിന്നെ കുറുമ്പി പിന്നെ കുശുമ്പി പിന്നെ കുറുമ്പി. പിന്നെ ആ ഇവളുടെ കാര്യത്തിലേക്ക് വരാം. ഇവള് അല്ല ഇവൻ അപ്പു, ഇവനെ നമ്മൾ അധികം പുറത്തിറക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്നും ഇറക്കും, പക്ഷെ എല്ലാവരും തിരിച്ച് കൂട്ടിൽ കയറ്റിയിട്ട് മാത്രമാണ്. പിന്നെ ഞാൻ എൻ്റെ വിക്കിമോനെ ഞാൻ തീരെ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻസൊക്കെ ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കലും പറയരുത്, കാരണം ഞാനൊക്കെ ഫസ്റ്റ് ടൈമിൽ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ആദ്യത്തെ ബ്രീഡ് എന്ന് വേണം പറയാനായിട്ട് നമ്മുടെ വിക്കിമോൻ. വിക്കിമോൻ ഇല്ലാണ്ട് നമുക്ക് എന്തോന്ന് ആഘോഷം അല്ല വിക്കിയെ. വിക്കി ചേട്ടൻ ശ്രദ്ധിക്കണില്ല എന്ന് പറയുന്നുണ്ടല്ലോ, ചേട്ടൻ ശ്രദ്ധിക്കണ്ടല്ലോ എന്നൊന്ന് പറഞ്ഞു കൊടുത്ത വിക്കി കുണ്ണ വിക്കി കൂട്ടാ വിക്കി കൂട്ടാ. ആ ആ ആ അതെ പറഞ്ഞു കൊടുക്കാൻ പറയണ കണ്ടോ നമ്മുടെ സാക്ഷി പെണ്ണ് കണ്ടാ പറയടാ പറയടാ വിക്കി പറഞ്ഞു കൊടുക്കാൻ പറയണ. സാക്ഷ പെണ്ണ് ശരിക്കും പറയാൻ ഇപ്പൊ എൻ്റെ പേഴ്സണൽ ബോഡി ഗാർഡും കൂടിയിട്ടാണ്. എന്നെ ഒരാള് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ സാക്ഷ പെണ്ണ് അത് ഇപ്പോ കറണ്ട് പോയേക്കാട്ടോ, കറണ്ട് ഇല്ല ഈ രീതിക്ക്. ആ ഇപ്പൊ ദേ ഇവിടെ കറണ്ട് പോയേക്കാട്ടോ. രാവിലെ തന്നെ ഇവിടെ കറണ്ട് പോക്ക് ഇച്ചിരി സീനാണ്. ആ ആ എന്ത് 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 എന്താണ് അപ്പൂശി അപ്പൂച്ചി ഈറ്റോയി അപ്പൂസിനെ ഞാൻ കൈ കൊണ്ട് എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെ കേട്ടു. ഞാൻ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പൂസിനെ ഞാൻ എന്നാൽ കഴിയാവുന്ന സമയങ്ങളൊക്കെ ഞാൻ അപ്പൂസിൻ്റെ അടുത്ത് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. എന്താണ് ഇപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ചെക്കന് എല്ലാം ഓക്കെയാണ്, എല്ലാം ഹെൽത്തി ആയിട്ടാണ് ഞങ്ങൾ പറഞ്ഞത്. ഇനി നമ്മുടെ നാളെ എല്ലാവരെയും കുളിപ്പിച്ച് നല്ല സുന്ദരി മണികളാക്കും. ആ കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരെയും തിങ്കളാഴ്ച തൊട്ട് നമ്മൾ എല്ലാവരെയും വാക്സിൻ. എന്താ എന്ത് എന്ത് എന്റെ ടെടിപ്പെണ്ണിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് അങ്ങോട്ട് സ്നേഹം അങ്ങോട്ട് തുളുമ്പും. എന്താ പറയാ, അതൊക്കെ കണ്ടില്ലേ, ഇതേ കണ്ടാ, ഇങ്ങനെയാണ് നമ്മുടെ ടെടിപ്പെണ്ണിന്റെ സ്നേഹം. ഇനി നമുക്ക് പുറത്തേക്ക് കടക്കാം, കാരണം തീരെ വെളിച്ചില്ല. അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ. ഏയ് അപ്പൂസിനെ കണ്ട, അപ്പൂസി അപ്പൂച്ചി. ആ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ബാ ബാ ബാ. അപ്പോ ഞാനേ ഉള്ളിൽ ഇറങ്ങാൻ നേരത്തെ ചെറിയൊരു ഗുസ്തി ഉണ്ടായി, അത് കാരണം കൊണ്ടാട്ടോ നമ്മൾ വേഗം ഉള്ളിൽ നിന്ന് കടന്നത്. പിന്നെ പോലെ തന്നെ കറണ്ട് ഇല്ല, കറണ്ട് ഇല്ലാത്ത കാരണം പിള്ളേരാകെ ശരിക്കും ഡിസ്റ്റർബ് ആവും, കാരണം ഫാനും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല കാറ്റുള്ള കാരണം കൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഡോബ്രു അതുപോലെ ടിക്കു, ടിക്കുമോനെ ശരിക്കും പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കുമോനെ ഇതേ നമ്മുടെ അപ്പൂസിൻ്റെ സെയിം ക്യാരക്ടറാണ് ഡോബ്രു. എന്ന് വെച്ചാൽ അവനെ പുറത്തേക്ക് ഏകദേശം ഇറങ്ങി കഴിഞ്ഞാൽ ഇറക്കി കഴിഞ്ഞാൽ വിഷയമാണിതേ. എന്നുവെച്ചാൽ ജിമ്മിച്ചനും ഇവരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് നമ്മുടെ ടിക്കുവിന്. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ ഉഷാറാണ്, ഉഷാറ് അല്ല ടിക്കു? ആ ആ എന്ത് എന്ത് ഏ എൻ്റെ ആന് എൻ്റെ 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 എൻ്റെ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഇപ്പോൾ നമ്മളെ നമ്മൾ ഫേക്കാണ്, അതുപോലെ നമ്മൾ ആൾക്കാരെ അടുത്ത് ഭയങ്കര ഇതായിട്ടാണ് ഇതാക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പല പല അഭിപ്രായങ്ങൾ. ഏയ് ഏയ് എന്താ എന്താ ഏ എന്താടി പല പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. പറയണവരവിടെ ഇരുന്ന് പറയുക. കാരണം ഞാൻ എല്ലാവരും അങ്ങനെ എനിക്ക് എല്ലാവരുടെ കയ്യിൽ നിന്നും നല്ലൊരു സർട്ടിഫിക്കറ്റ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈവൻ ഇപ്പോൾ നമ്മുടെ സിനിമയിൽ പറഞ്ഞ പോലെ ഗാന്ധിജി മരിച്ചതിന് രണ്ട് പക്ഷം പറഞ്ഞ നാടാണ്. അപ്പോൾ അത്രയും നല്ലൊരു മഹത് വ്യക്തിനെ പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിനേക്കാൾ ആഹാ അതെ അവിടെ ഒരാൾ കണ്ടോ ഒരു സി സി ടി വി. കിങ്ങിണി കിങ്ങിണി ഇന്ന് എങ്ങനെയാ ട്വൻറ്റി ഫോർ അവേഴ്സാണോ ഡ്യൂട്ടി? ഏ ഇവിടെ ഞങ്ങൾ പുതിയ സി സി ടി വി ആട്ടാ, ഞങ്ങൾ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണം. നാളെയാണ് നാളെയാണ് നാളെയാണ്, നല്ല ഓഫറാണ്. വേഗം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. കർമ്മൻസ് അല്ല Kingini C C T V three sixty degree. Kingini ഏയ് ഏയ് കിങ്ങിണി കിങ്ങിണി ഡേ ഡേ ഇങ്ങോട്ട് വന്നേ, ഡേ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഡേ. കണ്ടില്ലേ, ഒരു പേടിയുമില്ല സൺസൈഡുമ്പോ കയറി നിന്ന് ഇങ്ങനെ ഇത് കാണിക്കണേല് ഒരു പേടി എന്ന് പറഞ്ഞ സംഭവമില്ല അവൾക്ക്, ഒരു പേടി. മറ്റുള്ളവരൊക്കെ ആകുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്താ പറയുക, താഴേക്ക് നോക്കുമ്പോഴെങ്കിലും ഒന്നും ഇതുണ്ടാവില്ല. ഇത് അങ്ങനെ ഒന്നുമില്ല. ഇതോടെ കടന്ന് ഇത് പോയിട്ട് ഇടയ്ക്ക് അവിടെ പോയിരിക്കണ കാണാം, ഇടയ്ക്ക് ഇപ്പുറത്ത് വന്നിരിക്കണ കാണാം. എങ്ങനെ പറ്റണമെന്തോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇനി നമ്മളിനി എന്താ പറയുക, സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം നമുക്ക് ഈ ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട്, ഈ ഒരു കടം നമുക്ക് തീർക്കാൻ പറ്റിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാകെ പെട്ടുപോകും. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് തീർത്ത് എന്താ പറയുക, തീർത്ത് കൊടുക്കാമെന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ടാണ് എനിക്ക് പല സമയങ്ങളിലും വീഡിയോ ഇടാൻ പറ്റാത്തത്. കാരണം നല്ല സ്പോൺസേഴ്സിനോ അല്ലെങ്കിൽ ഈ ഒരു എമൗണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടെ നിന്നാൽ തീരാവുന്ന വിഷയമുള്ളൂ. നമുക്കിപ്പോൾ ഏകദേശം നമുക്കൊരു ഒരു ഇരുപതിനായിരം രൂപയുടെ അടുത്താണ് നമുക്കിപ്പോൾ വന്നേക്കണ എമൗണ്ട്. ഇനിയും കിടക്കാനാണ് ഇത്രയും വലിയൊരു എമൗണ്ടും കൂടെ. അത് ഞാൻ ശരിക്കും അടുത്ത മാസം മാർച്ച് പതിനഞ്ചാം തീയതിയോടൊക്കെ കൂടിയിട്ട് കുറച്ചെങ്കിലും കുറച്ച് അല്ലെങ്കിൽ ഒരു പകുതിയെങ്കിലും എമൗണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു മാസം കൂടെ കഴിഞ്ഞിട്ട് എന്നുള്ള രീതിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അത് നടക്കുമെന്നറിയില്ല, നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും എൻ്റെ എന്താ പറയുക, ആരോഗ്യനില പോ എന്താ പറയുക നല്ല ഒരു ഇതല്ലാത്ത കാരണം കൊണ്ട് ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. പിന്നെ ആർക്കെങ്കിലും സ്പോൺസറോ കാര്യങ്ങളോ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. നമ്മുടെ ആ കടം കാര്യങ്ങളുടെ ഡെഫിനിഷനും അതുപോലെ അതുള്ള കാര്യങ്ങൾ ഞാൻ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നാളെ കാണാം. ബൈ.